ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഇതാ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടാണ് കൊടുക്കാനുള്ളത്. രണ്ട് ബെഡ്റൂമാണ്. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. നല്ല വഴി സൗകര്യമുള്ള ഒരു ഏരിയയാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് ബെഡ്റൂമുണ്ട്, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും ഉണ്ട്. വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്, പിന്നെ പൈപ്പ് പൈപ്പ് കണക്ഷനും ഉണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ ഒരു സൈഡാണ്, മതിൽ കെട്ടിയിട്ടുണ്ട്. പാലപ്പുറം മെയിൻ ഹൈവേന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ വീട് വെറും നാല് വർഷം മാത്രമേ പഴക്കമുള്ളൂ. ബോർവെല്ല് ഇതാ ഈ കാണുന്നതാണ് ബോർവെല്ല് കേട്ടോ. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കൂടാതെ ഇതാ ഇവിടെ ഒരു ജലനിധിയുടെ കണക്ഷനുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ധാരാളം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് ഭാഗം, അതിർത്തി. ഒരു സൈഡിലൂടെ റോഡാണ് പോകുന്നത് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ റോഡാണ് പോകുന്നത്. ഇത് വീടിൻ്റെ പിൻഭാഗം. നല്ല കായ്ക്കുന്ന ഒരു മാവുണ്ട് കേട്ടോ അതിൽ. N S S college, Nehru college, Kinfra park ഒക്കെ വളരെ അടുത്താണ്. ഇത് അടുക്കളയുടെ പുറകുവശം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. നല്ല വൃത്തിയുള്ള വീടാട്ടോ. അധികം പഴക്കമില്ല, നാല് വർഷമല്ലേ ഉള്ളൂ. ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്, ഒരു തല ആ തലക്കിലൊരു ഡൈനിങ് ഏരിയ, ഇവിടെ ദാ living area cum dining area രണ്ടും കൂടെ കൂടിയൊരു ഭാഗം കേട്ടോ. നല്ല വലിപ്പമുള്ള ഹാളാണിത്. അവിടെ തന്നെ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ലെഫ്റ്റ് തിരിഞ്ഞ ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ സൈസ് ഉണ്ടാവും. പിന്നെ ചുമരൽമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല കേട്ടോ, തട്ടൊക്കെ വെക്കാണ്ട്. ഈ രണ്ട് ബെഡ്റൂമിൻ്റെ നടുവിലായിട്ടാണ് ഇതിൻ്റെ ബാത്റൂം വരുന്നത്. ഇതാ കോമൺ ആയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ബാത്റൂമാട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു ബാത്റൂമാണ്. അതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതും വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അതിലും ഇതുപോലെ ചുമരൽമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തട്ടുകൾ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് ഡൈനിങ് ടേബിൾ ഇട്ടതിൻ്റെ തൊട്ടാണ് അടുക്കള വരുന്നത് കേട്ടോ. അടുക്കള വലിപ്പമുള്ള അടുക്കളയാണ് കണ്ടോ. വെറും പത്തൊമ്പതര ലക്ഷം രൂപയാണ് ഈ വീടും സ്ഥലത്തിനും പറയുന്നത് കേട്ടോ. നല്ല വീട്, അധികം പഴക്കമൊന്നുമില്ല. എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് കുറച്ച് വാങ്ങാവുന്നതാണ്, നെഗോഷ്യബിളാണ്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്ത് അവർ ഒരു ഷീറ്റൊക്കെ വെച്ചിട്ട് വിറകടുപ്പ് സെറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അതവിടെ കണ്ടില്ലേ, വിറകടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റിങ്സ് ചെയ്തിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നല്ല വീടാണ്, ഒതുക്കുള്ള വീടാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അധികം പഴക്കമല്ല. കൂടാതെ നിങ്ങളുടെ ആരുടെയും വീട് കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.